ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആ കാര്യങ്ങൾ പറയാൻ വരുമ്പോൾ തന്നെ എനിക്കിങ്ങനെ സങ്കടവും വിഷമവും ഒക്കെ വരുന്നുണ്ട്. എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ നേരം കൊണ്ട് അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് പറയാൻ പറയാമെന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. എനിക്കിത് പറയാൻ വരുമ്പോൾ ഭയങ്കര സങ്കടം വരും കേട്ടോ. എന്ന് വെച്ചാൽ അത്രയ്ക്ക് വിഷമം അനുഭവിച്ച കാര്യങ്ങളാണ് പറയാൻ വരുന്നത്. അതുകൊണ്ടിട്ടാണ് അത് കേട്ടിട്ട് നിങ്ങൾക്കാർക്കും അത് വിഷമമായിട്ടൊന്നും തോന്നണ്ട. നമ്മുടെ വിഷമം കൊണ്ട് പറയുന്നതാണ്. കേൾക്കുമ്പോൾ നിങ്ങൾ ഓ ഇതൊക്കെയാണ് വന്ന് പറയാൻ വന്നേക്കുന്നത്, സന്തോഷമുള്ള കാര്യങ്ങളൊന്നും അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ തോന്നും. പക്ഷേ ഞാൻ ശരിക്കും പറയാൻ വരുന്നത് പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്കും കൂടെ വേണ്ടിയിട്ടാണ്. പ്രവാസികളായിട്ടുള്ള ആൾക്കാർ അവരുടെ കുടുംബക്കാർ ഇത് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ ഒരു ജീവിത അനുഭവമാണ് ഈ പറയുന്നത്. എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന ആൾ ഒരു പ്രവാസിയായിരുന്നു. ഒരു മുപ്പത്തിമൂന്ന് വർഷത്തോളം മസ്കറ്റിൽ റൂവി എന്ന് പറയുന്ന സ്ഥലത്താണ് ജോലി ചെയ്തിരുന്നത്. അവിടെ അൽ സക്വാനി എൻ്റർപ്രൈസസ് എന്ന് പറയുന്ന കമ്പനിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടുത്തെ ജി എം എന്ന് പറയുന്നത് ഒരു മലയാളിയാണ്. അയാളും അയാളുടെ മകനും ഒക്കെയാണ് ആ കമ്പനി നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ വെച്ചിട്ട് കാലിലൊരു മുറിവ് സംഭവിച്ചു. അത് ഷുഗർ ആളിന് ഷുഗറുള്ള കാര്യം അറിയില്ലായിരുന്നു. മരുന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല അതിന് മുന്നേയൊന്നും. അപ്പോൾ ഈ മുറിവ് വന്നിട്ട് അത് ഉണങ്ങിയില്ല. ഉണങ്ങാതെ അത് ഭയങ്കര വ്രണമായി. പിന്നെ അതിൽ അത് ആ മുറിവിലൂടെ ഇങ്ങനെ പുഴു വന്നു തുടങ്ങിയെന്ന്. അത് ആർക്കും അടുത്തോട്ട് ചെല്ലാൻ പറ്റാത്തൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അവരെന്ത് ചെയ്ത് നാട്ടിലോട്ട് കയറ്റി വിട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി ജി എമ്മിൻ്റെ മകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെയാണ് കാലിൽ ഒരു മുറിവ് സംഭവിച്ചു, അത് ചെറിയൊരു മുറിവാണ്, നാട്ടിൽ വന്നിട്ട് ഏറ്റവും നല്ല ഹോസ്പിറ്റലിൽ കാണിക്കണം, ചികിത്സിക്കണം, ഇതിന് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യുമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോഴേ ഞാൻ ആലോചിക്കുന്നുണ്ടായിരുന്നു, ചെറിയൊരു മുറിവിന് ഇത്രയും ഇങ്ങനെ പറയേണ്ട കാര്യം എന്താണെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇത്രയും പ്രശ്നങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ. പിന്നെ ഇരുപത്തിനാലാം തീയതി പുലർച്ചെ ഒരു മൂന്നര മണിക്ക് എയർപോർട്ടിലെത്തി. ഞാനും എൻ്റെ സഹോദരനും കൂടെയാണ് വിളിക്കാൻ പോയത്. ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു വീൽ ചെയറിൽ ഒരു ആളിങ്ങനെ ഉരുട്ടിക്കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഒരു പ്രാകൃത വേഷത്തിലൊരു മനുഷ്യൻ ഒരു സ്കൂൾ കുട്ടികൾ കൊണ്ടുപോകുന്ന ഒരു ബാഗും ഇങ്ങനെ പിടിച്ച് മടിയിൽ വെച്ച് ഇങ്ങനെ വരുന്നുണ്ട്. അടുത്തോട്ട് നമുക്ക് ചെല്ലാൻ പറ്റാത്ത സ്മെല്ല്. വലത് കാലിൻ്റെ മുട്ടിന് താഴെ വരെ വെച്ചിട്ട് ബാൻഡേജൊക്കെ കെട്ടി കവറൊക്കെ ചെയ്താണ് കെട്ടിയിരിക്കുന്നത്. അപ്പോഴേ ഞങ്ങൾക്ക് ഇതെന്ത് പറ്റി ഇങ്ങനത്തെ ഒരവസ്ഥയിലാണ്. എന്നിട്ട് ആളിന് നടക്കാനൊന്നും വയ്യല്ലോ. എൻ്റെ സഹോദരൻ എടുത്താണ് കാറിൽ കയറ്റി കൊണ്ടുവന്നത്. എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് കുറച്ചിങ്ങനെ ചരിഞ്ഞ് ചരിച്ചാണ് അപ്പോൾ അത് അവിടെ നിന്ന് ഇങ്ങനെ ഇറക്കി കൊണ്ടുവരാനൊക്കെ ബുദ്ധിമുട്ടാണ്. എടുത്താണ് വീട്ടിനകത്തും കൊണ്ടുവന്ന് കിടത്തിയത്. രാവിലെ ഒരു ആറ് മണിയായപ്പോൾ ഞങ്ങൾ പുലയനാർകോട്ടയിൽ ഡയബറ്റിക് സെൻ്ററുണ്ട്, അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി നോക്കി ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഇതിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം, കാല് മുറിക്കേണ്ട അവസ്ഥയിലാണ് ഇരിക്കുന്നത്, ഈ മുറിവിൽ കൂടെ ഇങ്ങനെ പുഴു വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അങ്ങനെ നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ സ്കാൻ ചെയ്തു നോക്കി. ഡോക്ടർ പറഞ്ഞു എല്ലിൽ പുഴു കയറേണ്ട ഒരവസ്ഥയാണ്, അതുകൊണ്ട് കാലിൽ ഇങ്ങനെ കട്ട് ചെയ്താലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം പുലർച്ചെ നാല് മണിക്ക് കാല് വലത് കാലിൻ്റെ മുട്ടിന് താഴെ വെച്ച് മുറിക്കുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർ ഞങ്ങൾക്ക് ഈ മുറിവ് ഇങ്ങനെ കെട്ടൊക്കെ അഴിച്ച് കാണിച്ചു തന്നപ്പോൾ ഈ പാദത്തിൻ്റെ അടിഭാഗമൊക്കെ ഇല്ലേ, കാലിൻ്റെ പാദത്തിൻ്റെ അടിഭാഗം കംപ്ലീറ്റ് ഹോൾ, ചെറിയ ചെറിയ ഹോള് വീണിട്ട് പാദത്തിൻ്റെ മാംസമെല്ലാം ഇങ്ങനെ പിഞ്ച് വീഴുന്ന ഒരവസ്ഥയിൽ. അപ്പോൾ ഒരു മനുഷ്യന് ഈ ഒരവസ്ഥ വരുന്നത് വരെ ഈ കമ്പനിക്കാരെന്താണ് ഇങ്ങനെ നോക്കിയിരുന്നത്? നല്ല ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും അവിടെ ചെയ്തിരുന്നെങ്കിൽ കാലിനിങ്ങനെ സംഭവിക്കുമായിരുന്നു. അവരത് ചെയ്തില്ല. ഈ ജി എമ്മിൻ്റെ ഒരു സെക്കൻഡ് വൈഫുണ്ട്, അവരവിടെ ഒരു നേഴ്സിംഗ് ക്ലീനിങ് നടത്തുന്നുണ്ട്. അവിടെയാണ് ആളിനെ കൊണ്ട് കാണിക്കുന്നത്. അവർക്കൊന്നും അറിയില്ല. അവർ ആളെൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഡെറ്റോൾ എടുത്തൊഴിച്ച് കോട്ടൺ വെച്ച് കെട്ടിക്കൊടുക്കും, ഇതാണ് അവർ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് ചെയ്താണ് കാലിൽ ഇത്രയും പ്രശ്നങ്ങളായത്. ഇവരൊരു നല്ല ഹോസ്പിറ്റലിൽ പോലും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. മൃഗങ്ങൾക്ക് മൃഗങ്ങളടുത്ത് കാണിക്കുന്ന ഒരു പരിഗണന പോലും കാണിക്കാതെ ഇട്ടിരുന്നിട്ട് അവർക്കവിടെ ഈ സ്മെല്ല് കാരണം നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായപ്പോഴാണ് ഇവർ കയറ്റി വിടുന്നത്. ഈ ജി എമ്മിൻ്റെ മകൻ എന്നെ വിളിച്ച് പറഞ്ഞതാണ്. അവൻ രണ്ട് മൂന്ന് ദിവസം അവിടെ ഉണ്ടായിരുന്നില്ല. അവൻ വന്നപ്പോൾ ജോലിക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞു, റൂമിലോട്ട് ചെല്ലാൻ പറ്റാത്തൊരു സ്മെല്ലാണ്, ആർക്കും അടുത്തോട്ട് ചെല്ലാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ ചെന്ന് തുറ ഡോറ് തുറന്ന് നോക്കിയിട്ട് ഓടി ഇറങ്ങിപ്പോയി. അവൻ ഓർക്കാനി ചെന്നു ആ സ്മെല്ലിൻ്റെ ഇത് കൊണ്ടിട്ട്. അപ്പം അത്രയും ബുദ്ധിമുട്ട് ഇങ്ങനെ ആവുന്നത് വരെ ഈ മനുഷ്യനെ ഇവരെന്തോന്നിനാണ് നാട്ടിലോട്ടും കയറ്റി വിടാതെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ ഇരുത്തിയിരുന്നത്? എന്നിട്ട് നാട്ടിൽ കയറ്റി വിട്ടു. കയറ്റി വിട്ടത് രണ്ട് വർഷത്തെ വിസയും അടിച്ച് ആറ് മാസത്തെ ലീവും അടിച്ച് കയറ്റി വിട്ടായി. ലീവ് കഴിഞ്ഞിട്ട് ആറ് മാസം കഴിഞ്ഞിട്ട് ചേച്ചി ഞങ്ങൾ രണ്ട് വർഷത്തെ ലീവ് അടിച്ചിട്ടുണ്ട്, അല്ല വിസ അടിച്ചിട്ടുണ്ട്, ആറ് മാസത്തെ ലീവും കൊടുത്തിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് കയറിയ ഇവർക്ക് ആ കാല് കണ്ടാലേ ഒരു കൊച്ചു കുട്ടിക്ക് വരെ മനസ്സിലാവും ഈ കാലിനി ഉപയോഗമില്ല എന്നുള്ളത് മനസ്സിലാവും. ഇതറിഞ്ഞു വെച്ചിട്ട് ഇവരെന്തിനാണ് ഇത് വിസ അടിച്ചത്?
അപ്പോൾ അവർക്ക് കൊടുക്കേണ്ട ബെനിഫിറ്റൊന്നും കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ മുപ്പത്തിമൂന്ന് വർഷമാണ് ആ കമ്പനിയിൽ കിടന്ന് കഷ്ടപ്പെട്ടത്. അതിൻ്റെ ഒരു ബെനിഫിറ്റും കൊടുത്തിട്ടില്ല. ഇൻഷുറൻസ് ഉണ്ട്, അതിൻ്റെ ഒരു അഞ്ച് പൈസ പോലും കൊടുത്തില്ല. ഇത് ഇങ്ങനെ കാണാൻ വരുന്നവരൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന കേട്ടിട്ട് പലരും പറയുന്നത് കേട്ട് ഞാൻ ഇവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഇവർ പറയുന്നത് അവരുടെ കമ്പനി ചെറിയ കമ്പനിയാണ്, അവർക്കവിടെ ഇൻഷുറൻസ് ഇല്ല. ഇങ്ങനെയാണ് ഈ ജി എമ്മും ജി എമ്മിൻ്റെ മോനും മോനും എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. പിന്നീട് വിളിച്ച് അവർ ഫോൺ എടുക്കൂല. ആൾ വരാൻ നേരത്തെ ആളിന് പോയി പൈസയൊന്നും അയക്കാൻ പറ്റാത്ത ആര് മുൻപും ആരുടെയെങ്കിലും കയ്യിലൊക്കെ കൊടുത്തിട്ടാണ് പൈസയൊക്കെ അയക്കുന്നത്. അത് അതുപോലെ ഈ കിട്ടിയ ജോലി ഇപ്പം ജോലി ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയായ സമയത്ത് ആരുടെയും കൊടുത്തും പൈസയൊന്നും അയക്കാൻ പറ്റാതെ ഇങ്ങനെ കയ്യിൽ വെച്ച പൈസ ഈ ജി എമ്മിൻ്റെ മോനെ ഏൽപ്പിച്ചിട്ടാണ് വരുന്നത്. അതവന് അവൻ എന്നിട്ട് അത് ഒരുമിച്ച് ഞങ്ങൾക്ക് അയച്ചു തരികയില്ല, കുറേശ്ശെ കുറേശ്ശെ പത്ത് ഇരുപത് ഇങ്ങനെ അയക്കുള്ളൂ എന്ന് പറഞ്ഞു. അവസ്ഥ മനസ്സിലാക്കി നോക്കണം. പക്ഷെ എൻ്റെ ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും പറഞ്ഞ എന്തെന്നറിയോ, ഇത്രയും വർഷം ഇരുന്നതല്ലേ, നല്ല ഒരു എമൗണ്ടൊക്കെ കിട്ടി, അത് വെച്ചിട്ട് അതൊക്കെ കിട്ടിയത് കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞത്, എൻ്റെ ബന്ധുക്കളെല്ലാം. ഞാൻ നല്ലപോലെ നമുക്ക് ഉള്ളതല്ലേ പറയാൻ പറ്റൂ. പറഞ്ഞാൽ അവർ അവരിന്നും വിശ്വസിക്കാത്തവരുണ്ട്. ഇന്നും നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത്രയും വർഷം ഇരുന്നാണ്, എൻ്റെ കല്യാണത്തിന് മുന്നേ ഗൾഫിലിരിക്കുന്ന ഒരു മനുഷ്യനാണ് എന്ന് വെച്ചിട്ട് ഒന്നും സമ്പാദിച്ചിട്ടില്ല, ഒരു സമ്പാദ്യവും ഉണ്ടാക്കിയിട്ടില്ല. ഈ ഇൻഷുറൻസിൻ്റെ പൈസയെങ്കിലും കൊടുത്തെങ്കിൽ അതെങ്കിലും വെച്ചിട്ട് ജീവിക്കാനുള്ള ഒരു എന്തെങ്കിലും ഉണ്ടാവുമായിരുന്നു. അതും ഇവർ ചെയ്തിട്ടില്ല. ഞാൻ ഈ പറയുന്ന വീഡിയോ ജി എമ്മോ ജി എമ്മിൻ്റെ മകനോ ഒക്കെ കാണുകയാണെങ്കിൽ നിങ്ങളൊന്നും മനസ്സിൽ വിചാരിച്ചോ, നിങ്ങൾ ഈ ഇൻഷുറൻസിൻ്റെ പൈസയൊക്കെ ഈ പാവം പിടിച്ച മനുഷ്യനോ അല്ലെങ്കിൽ എൻ്റെ ഞങ്ങളെ കുടുംബത്തിനോ തരാതെ നിങ്ങളത് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു സന്തോഷവും സുഖവും ഉണ്ടാവില്ല. നിങ്ങളെ ഇപ്പം നല്ല സമയത്ത് നിങ്ങളിതൊക്കെ വെച്ച് ജീവിക്കും. പക്ഷെ നിങ്ങൾക്കൊരു സമയദോഷ സമയം വരും, അന്ന് നിങ്ങൾക്ക് ഇതെല്ലാം നഷ് നഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ശപിക്കുന്നത്, ശപിക്കുന്നതെന്നല്ല, നമ്മൾ വിഷമം കൊണ്ടിട്ട് പറഞ്ഞു പോകുന്നതാണ്. അത്ര മാത്രമാണ് നമ്മൾ ഇന്ന് കഷ്ടപ്പെടുന്നത്. ആളിന് അവിടെ നിന്ന് വരുമ്പോൾ തന്നെ അറുപത്തൊന്ന് വയസ്സായി. നോർക്കയുടെ ഓഫീസിൽ ഞാൻ പോയി. നോർക്കയുടെ ഒരു കാർഡ് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോർക്കയിൽ രജിസ്റ്റർ ചെയ്തതാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടുപോയപ്പോൾ ആ ഓഫീസിൽ നിന്ന് പറഞ്ഞ് ഇത് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ കാർഡല്ല, ഇത് പ്രൈവറ്റ് ആരോ പറ്റിച്ചതാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്നാൽ അവിടെ രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ ആളിന് അറുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ അതും നമുക്ക് അവിടെ നിന്നൊന്നും കിട്ടാൻ സാധ്യതയില്ല. ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു സഹായം പോലും നമുക്ക് കിട്ടൂല.
അപ്പോൾ അതങ്ങനെയായി. പിന്നെ എംബസി വഴി ഞാൻ രണ്ട് പ്രാവശ്യം പരാതി കൊടുത്തു. അതിന് ഒരു അതിൻ്റെ ഒരു മറുപടിയോ ഒന്നും നമുക്കില്ല. ചെന്ന് അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നത് എംബസി വഴി അയച്ചിട്ടുണ്ട്, അത് അത് ഇങ്ങനെ പറഞ്ഞാണ് അവർ വിടുന്നത്, അയച്ചിട്ടുണ്ടെന്ന് പറയും. വീണ്ടും ഞാൻ വീണ്ടും അപേക്ഷ കൊടുക്കും, അയക്കും. നാല് വർഷമാകാൻ പോകുന്നു. മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി ആകുമ്പോൾ നാല് വർഷമാകും അവിടെ നിന്ന് വന്നിട്ട്. ഒരു മനുഷ്യൻ ഉണ്ടായിട്ടും ഇല്ലാത്തതിന് തുല്യം ഇന്ന് എൻ്റെ വീട്ടിലിരിക്കുകയാണ്. പോരാത്തതിന് ഇടത് കണ്ണിൻ്റെ കാഴ്ചയെ നഷ്ടപ്പെട്ടിട്ടാണ് അവിടെ നിന്ന് വന്നത്. വരുമ്പോൾ കണ്ണിന് കാഴ്ചയില്ല, ഇടത് കണ്ണിൻ്റെ കാഴ്ച പോയി, വലത് കാലിൻ്റെ മുട്ടിന് താഴെ വെച്ച് മുറിച്ചു. ഇങ്ങനെയുള്ളൊരു മനുഷ്യനെ ഇത്രയും നാല് വർഷമാകുമ്പോൾ ഒന്ന് ഇങ്ങനെ നോക്കുന്നു. എല്ലാ പ്രവാസികളും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയാണ്, നിങ്ങൾ ഈ അന്യനാട്ടിൽ ജോലി ചെയ്ത് ജീവിക്കുമ്പം സാലറി കൂടിയവരും ഉണ്ടായിരിക്കും, കുറഞ്ഞവരുണ്ടായിരിക്കാം, പല പല ജോലികൾ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ആരായിരുന്നാലും ഞാൻ പറയുന്നത്, നിങ്ങൾ നിയമപരമായിട്ടുള്ള കിട്ടാനുള്ള ആനുകൂല്യങ്ങളെല്ലാം കിട്ടുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തിരിക്കണം. ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് കമ്പനിക്കാർ ഇൻഷുറൻസ് കറക്റ്റ് അടയ്ക്കുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങളത് തിരക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങളെ കുടുംബത്തിനും കിട്ടേണ്ടതൊക്കെ നിങ്ങൾ വാങ്ങിയെടുക്കണം. ഞാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും പറ്റിയൊരു അവസ്ഥ ആർക്കും വരരുത്. ഇതുപോലെ അനുഭവമുള്ള ആൾക്കാർ ഇനിയും കാണുമായിരിക്കും. എന്നെപ്പോലെ ഞങ്ങളെപ്പോലെ പാവപ്പെട്ട കുടുംബത്തിലുള്ള ആൾക്കാരൊക്കെ ഇതുപോലെ ഗൾഫിൽ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാര്യമാരും വീട്ടുകാരും എല്ലാം കേൾക്കാനും കൂടെയാണ് ഞാൻ പറയുന്നത്. അവർ അവിടെ പോയി ജോലി ചെയ്യുമ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതുപോലെ കിട്ടേണ്ട ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്ന കാര്യങ്ങളുണ്ടോ എന്നൊക്കെ തിരക്കി നിങ്ങൾ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്നാലേ എന്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിപ്പോയാൽ നമുക്കതെങ്കിലും വാങ്ങി ജീവിക്കാൻ പറ്റുള്ളൂ. എനിക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ എംപ്ലോയ്മെൻറ്റ് വഴിയൊക്കെ ഇങ്ങനെ ഒരു ടെമ്പററി ആയിട്ടൊക്കെ ഉള്ള ജോലിക്കൊക്കെ വിളിക്കുന്നുണ്ട്. അതൊക്കെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ഇത്രയും കാലമൊക്കെ ജീവിച്ചു പോകും. ഇപ്പം ഞങ്ങൾ എത്രമാത്രം ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നതെന്നറിയോ? എല്ലാ ആൾക്കാരും എല്ലാ ആൾക്കാരും വിചാരിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇഷ്ടംപോലെ പൈസ അക്കൗണ്ടിൽ വന്ന് കിടപ്പുണ്ട്, അതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നതെന്നാണ് വിചാരിച്ചു വെച്ചേക്കുന്നത്. നമ്മൾ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. നമുക്ക് വേണ്ടിയിട്ടൊക്കെ പറയാനും ആരെങ്കിലും ഉണ്ടോ? നിയമപാലകരാരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും മന്ത്രിമാരുണ്ടോ? വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം വരട്ടെ, മൈക്കും കൊണ്ട് ആൾക്കാരെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് അത് പറയാനും ഇത് പറയാനും അത് വാർത്തയാക്കാനും ഒക്കെ എല്ലാവർക്കും ഭയങ്കര വിരുതാണ്. അതേസമയം ഇതുപോലുള്ള കുറേ പ്രശ്നങ്ങളുണ്ട് മറ്റുള്ള ആൾക്കാർക്ക്. ഇതൊന്നും ആർക്കും അറിയണ്ട, ഒരു മന്ത്രിക്കും അറിയണ്ട, ഒരു നിയമപാലകർക്കും അറിയണ്ട, ആർക്കും അറിയണ്ട. നമ്മളെ പോലുള്ളവർ അനുഭവിച്ചോളുക.
അത്രയ്ക്ക് വിഷമിക്കുന്നത് കൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. ഇത് ഇത് കണ്ടിട്ട് ആർക്കെങ്കിലൊക്കെ പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെടട്ടെ. പ്രവാസികൾക്ക് പ്രത്യേകിച്ച് ഈ വീഡിയോ പ്രവാസികളായിട്ടുള്ള കാണുന്ന ആൾക്കാർ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ ഇത്, ഈ അനുഭവങ്ങൾ. മൃഗമല്ല, ഒരു മനുഷ്യനാണ്. മൃഗത്തിൻ്റെ അടുത്ത് പോലും ഇത്രയും ഇത് കാണിക്കൂല ആരും. ഒരു മനുഷ്യനാണ്, മനുഷ്യജന്മം. ആ ആളിനെയാണ് അവിടെ നിന്ന് ഈ ഒരു രീതിയിൽ കയറ്റി വിട്ടിട്ട് അവർ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു ആനുകൂല്യം പോലും കൊടുക്കാതെ ഇങ്ങനെ വിട്ടത്. ഞാനൊരു യൂട്യൂബറെ കണ്ടതുപോലെ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞതെന്തെന്നറിയോ? അയാൾ വീട്ടിൽ വന്നിട്ട് വീഡിയോ എടുത്ത് ഇത് യൂട്യൂബിലിടാം, പക്ഷേ അയാൾക്ക് അറുപതിനായിരം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ അറുപത് കൊടുക്കാനുമില്ല, ഒന്നും കൊടുക്കാനില്ല, ഇല്ലയെന്ന് പറഞ്ഞു വിട്ടു. ഇപ്പം ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങിയപ്പം ഞാൻ വിചാരിച്ചു ഈ കാര്യങ്ങളെല്ലാം യൂട്യൂബിൽ കൂടെ കുറച്ച് പേരെങ്കിലും ഇത് അറിയട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതിടുന്നത്. കുറേ ദിവസമായിട്ട് ഞാൻ ഇതിങ്ങനെ ഒരു വീഡിയോ ഇടണം ഇടണം ഇടണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. ജി എമ്മും ജി എമ്മിൻ്റെ മകനൊക്കെ ഇത് കാണുന്നുണ്ടായിരിക്കും. നിങ്ങളിത് കണ്ട് ഞാൻ പിന്നെ വിളിച്ചവർ ഫോൺ എടുക്കില്ല. ഈ അച്ഛനും എടുക്കില്ല, മകനും എടുക്കില്ല ഫോൺ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ ചോദിക്കും, ഇൻഷുറൻസിൻ്റെ പൈസ ഇല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കൂലേ. അതുകൊണ്ടിട്ട് ഇവർ പിന്നെ ഫോണേ എടുക്കില്ല. ഇങ്ങനെയാണോ കാണിക്കേണ്ടത്? ഇവർ മലയാളികളല്ലേ? ഇപ്പം അറബികൾ അറബിയൊക്കെയാണ് ഇത് കാണിക്കുന്നതെങ്കിൽ ഓ നമ്മൾക്ക് അവരുടെ അടുത്ത് സംസാരിക്കാനും പറയാനും ഒന്നും പറ്റില്ല, അങ്ങനെയെങ്കിലും പറയാം. ഇത് നമ്മുടെ കൂടെ ഉള്ള മലയാളികളാണ് ഈ കാണിക്കുന്നത് ഇതൊക്കെ. എന്ത് കഷ്ടമുണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. നിങ്ങൾ ഇപ്പം ഈ ജി എം എന്ന് പറയുന്ന ആളുടെ ആദ്യത്തെ ഭാര്യയില്ല, അവർ മരിച്ചുപോയി. രണ്ടാമതൊരു ഭാര്യ ഉണ്ട്, മോനുണ്ടല്ലോ, മോനും ഭാര്യയും മക്കളും ഉണ്ടല്ലോ. നിങ്ങൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ അവരുടെ വിഷമം എന്തായിരിക്കും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. നിങ്ങൾക്കാണ് ഇതുപോലൊരു കാലൊക്കെ നഷ്ടപ്പെട്ട് കണ്ണും കാഴ്ചയില്ലാതെ നിങ്ങൾക്ക് വന്നു പോയി. അപ്പം നിങ്ങളെ വീട്ടുകാർ എത്രമാത്രം ബുദ്ധിമുട്ടി വിഷമിക്കും. നിങ്ങളവർക്ക് നോക്കണ്ടേ? നോക്കണമെങ്കിൽ അതിനുള്ള വരുമാനമൊക്കെ വേണ്ടേ? വേണ്ടേ? ജി എമ്മിൻ്റെ മോനെന്ന് പറയുന്ന മോൻ്റെ അടുത്തും ഞാൻ ചോദിക്കുകയായിരുന്നു, മോനാണ് ഇതുപോലൊരു അവസ്ഥ വന്നാൽ നിങ്ങളെ ഭാര്യ ഇതുപോലെ നോക്കണമെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ മാർഗങ്ങൾ വേണ്ടേ? നിങ്ങൾക്കുണ്ടല്ലോ കുട്ടികളൊക്കെ, അവരെ വളർത്താൻ നിങ്ങൾ ബുദ്ധിമുട്ടൊന്നുണ്ടോ? നിങ്ങൾക്ക് എന്തോന്ന് ബുദ്ധിമുട്ട്? നിങ്ങളിതുപോലുള്ള ആൾക്കാരുടെ കാശൊക്കെ നിങ്ങളെ കാണുമല്ലോ, അപ്പം നിങ്ങൾക്കത് പൈസയ്ക്കൊന്നും ബുദ്ധിമുട്ട് കാണൂല.
ഞങ്ങൾക്കും മക്കളൊക്കെ ഉണ്ട്. ഞങ്ങളത്രയും കഷ്ടപ്പെട്ടാണ് അവരെ വളർത്തിയതും പഠിപ്പിച്ചതും ഈ രീതിയിലൊക്കെ ഇപ്പം ജീവിക്കുന്നത്. ഒരാളെ ഇങ്ങനെ പറ്റിക്കരുത്. നിങ്ങളൊക്കെ അവിടെ പോയി കുറേ കഷ്ടപ്പെട്ടിട്ടൊക്കെ തന്നെ ആയിരിക്കുമല്ലോ ഇതുവരെയൊക്കെ എത്തിയത്. അപ്പോൾ അതിൻ്റെ കഷ്ടപ്പാടിൻ്റെ വില നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? അവിടുത്തെ വെയിലും ചൂടും തണുപ്പും കൊണ്ടിട്ട് മനസ്സിലാവില്ലേ? അപ്പം ഇങ്ങനെ ചെയ്യുന്നത് പാവമല്ലേ ചെയ്തു വിട്ടത്. ഇങ്ങനെ വന്ന് ഇരിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവില്ല. അതുവരെ നോക്കുന്നവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. അവരുടെ കാര്യങ്ങളും ചെയ്യണം, അവർക്ക് ആഹാരം കൊടുക്കണം, ആഹാരത്തിനുള്ള വക കണ്ടെത്തണം. അറിയോ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളിപ്പോൾ ജീവിക്കുന്നതെന്ന് അറിയോ നിങ്ങൾക്ക്? നിങ്ങളത് പിന്നീട് ഇങ്ങോട്ടൊന്ന് വിളിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഇതിൻ്റെയൊക്കെ പാവങ്ങൾ നിങ്ങളെവിടെ കൊണ്ടുപോയി? ഈ ഇൻഷുറൻസിൻ്റെ പൈസയെങ്കിലും അയച്ചു തരണം നിങ്ങളുടെ അടുത്തൊക്കെ കേണപേക്ഷിച്ചില്ലേ ഞാൻ? അതുപോലും നിങ്ങൾ മൈൻഡ് ചെയ്തില്ലല്ലോ. നിങ്ങൾ അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ, ഈ പാവപ്പെട്ടവരെ പറ്റിച്ച് നിങ്ങളതൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്നും വെച്ച് ഒരിക്കലും രക്ഷപ്പെടില്ല. ഇപ്പം ഒരു നല്ല സമയം ഉണ്ടായിരിക്കും, പിന്നീട് നിങ്ങൾക്കൊരു കഷ്ടകാല സമയം വരും. അപ്പോഴെല്ലാം പോകും തിരിച്ച്. പറ്റിച്ചുണ്ടാക്കുന്നതൊന്നും നിങ്ങൾക്ക് നിലനിൽക്കൂല, അത് പോവും. എൻ്റെ മനസ്സിൻ്റെ വിഷമം മൊത്തം നിങ്ങളടുത്ത് പറയും. പ്രവാസികളായിട്ടുള്ളവർ കാണുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും കാണാനും കേൾക്കാനും വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അതുപോലെ തന്നെ പ്രവാസികളുടെ കുടുംബക്കാരറിയാനും വേണ്ടിയിട്ട് നിങ്ങളും ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്കും വേണ്ടിയിട്ടുള്ള ആനുകൂല്യങ്ങൾ കിട്ടാനുള്ളതെല്ലാം നിങ്ങൾക്ക് വാങ്ങിയെടുക്കണമെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ നോർക്കയായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. മാസം തോറും എത്ര രൂപ വെച്ച് അടയ്ക്കേണ്ടതായിട്ടൊക്കെ ഉണ്ട്, അതൊക്കെ കൃത്യമായിട്ട് അടച്ചിടണം. അങ്ങനെ അടയ്ക്കുന്നവർക്ക് അറുപത് വയസ്സ് കഴിയുമ്പോൾ പെൻഷനുണ്ട്. പിന്നെ അവർക്ക് ട്രീറ്റ്മെൻറ്റ് ഇതുപോലുള്ള അസുഖങ്ങൾ വരികയാണെങ്കിൽ അതിനുള്ള പൈസകളൊക്കെ ഉണ്ട്, അതൊക്കെ കിട്ടും. നമുക്ക് കിട്ടാതെ പോയത് ഇതുകൊണ്ടാണ്. അറുപത് വയസ്സ് കഴിഞ്ഞ് പോയിട്ടാണ് ആൾ അറുപത്തൊന്ന് വയസ്സായപ്പോഴാണ് നാട്ടിൽ വരുന്നത്. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടിട്ടാണ് ഞങ്ങൾക്ക് അതൊന്നും കിട്ടാതെ പോയത്. അപ്പോൾ ഗവൺമെൻറ് പറയുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് ചെയ്യണം. അത് ചെയ്തിട്ടാലേ നിങ്ങൾക്ക് അതൊക്കെ കിട്ടുള്ളൂ. എൻ്റെ അനുഭവങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വിഷമം കൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് എന്ത് പറയണമെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഈ സങ്കടം കൊണ്ടിട്ടാണ് ഞാൻ കുറേ ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോയത്. പറയണോ വേണ്ടേ പറയണോ വേണ്ടേ, ഞാൻ ഇങ്ങനെ കര കുറേ നേരം ഞാൻ കരഞ്ഞ് തീർത്തിട്ടാണ് സത്യം പറഞ്ഞാൽ ഇത് പറയാൻ തുടങ്ങിയത്. നമ്മളെ വിഷമം നമുക്കല്ലേ അറിയുള്ളൂ, മറ്റുള്ള മറ്റുള്ള ആൾക്കാർക്ക് അറിയില്ലല്ലോ. അനുഭവം വന്നാലേ അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. എൻ്റെ ഈ ഒരു അനുഭവം മറ്റുള്ളവർക്ക് വന്നാലേ അത് മനസ്സിലാവുള്ളൂ. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന വിഷമം, ഒരാളുണ്ടായിട്ടില്ലാത്തതിന് തുല്യം ജീവിക്കുന്ന ഒരു അവസ്ഥകളുണ്ടാവുമല്ലോ, അതുണ്ടാവുന്നവർക്കേ ആ അനുഭവം പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അപ്പോൾ എൻ്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ഇത് മറ്റുള്ള ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. ഷെയർ ചെയ്താൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇനി വേറൊരു വീഡിയോയായി വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.